കൊല്ലം ജില്ലയിലെ തൃക്കോവിൽവട്ടം പഞ്ചായത്തിൽപ്പെട്ട ഡീസന്റ് മുക്ക് ഒരു വില്ലയ്ക്കകത്ത് അഞ്ച്, ഏഴ്, എട്ട് സെന്റ് വീതമുള്ള പ്ലോട്ടുകളാക്കി തിരിച്ചിരിക്കുന്ന സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. Residential ആവശ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ പ്രോപ്പർട്ടി. ഈ പ്ലോട്ടിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ശാന്തസുന്ദരമായ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന വസ്തു. കൊച്ചു ഡീസന്റ് മുക്ക് ജംഗ്ഷനിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാറിയാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഈ പ്രോപ്പർട്ടിയുടെ സമീപത്ത് തന്നെ മൂന്ന് ഹോസ്പിറ്റലുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ വസ്തുവിന്റെ കുറഞ്ഞ ദൂരത്തിനുള്ളിൽ തന്നെ ടൗണിന്റെതായ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ആവശ്യക്കാർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.